ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നൈറ്റിയിൽ അതുപോലെ തന്നെ കുർത്തിയിലും ചുരിദാറിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു നൈറ്റി, നമ്മൾ ഈ ഒരു നൈറ്റിയുടെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ടിൽ നമ്മൾ ചെറിയൊരു പൊളി പോലെ, പക്ഷേ പൊളി കൊടുക്കാതെ തന്നെ ചെറിയൊരു പട്ട വെച്ചൊരു ഡിസൈൻ ചെയ്തതാണ് നമ്മൾ നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ. പട്ട വെച്ച് ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ബട്ടൺ പോലെ വെച്ച് കൊടുക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു നൈറ്റി പീസാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളറിലുള്ള ഈ ഒരു പീസിലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ടാണ് നമ്മുടെ ആ ഒരു സിബോ പൊളിയോ ഒന്നുമില്ല, പക്ഷേ അവിടെ ആ ഒരു സെൻറ്റർ പോർഷനിൽ നമ്മളൊരു പട്ട ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ചെറിയൊരു പീസ് പട്ട മതി, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിന് വീതിക്കനുസരിച്ച് ചെറിയൊരു പട്ടന നീളം വീതിയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ ഈ ഒരു ബ്ലാക്ക് പ്ലെയിൻ കളറുള്ള ഒരു കഷ്ണം തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മളിത് ഇതുപോലൊരു 1.5 ഇഞ്ച് വീതിയുള്ള ചെറിയൊരു ബ്ലാക്ക് കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കഷ്ണം തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി അയൺ ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വീതിക്ക് രണ്ട് സൈഡിൽ നിന്നും മടക്കിയിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തതാണ് ഈ ഒരു പീസ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് വീതി കൂട്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സെൻറ്റർ പോയിൻ്റ് ഒന്നില്ലേ മടക്കിയിട്ട് നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വെച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇത്ര വീതിയാണ് നമുക്ക് കിട്ടുക. അതായത് നമ്മൾ എത്ര മടക്കിയോ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് നമുക്ക് ആ ഒരു പട്ടൻ്റെ വീതി കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീതി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് നമ്മൾ രണ്ട് പ്രാവശ്യം മടക്കി അടിക്കുന്നതുകൊണ്ട് ഡബിളായിട്ടായിട്ട് വരും. നമ്മൾ ആദ്യം എത്രയാണോ വീതി എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ടായിരിക്കും മൊത്തം വീതി വരിക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1.5 ഇഞ്ച് വീതിയുള്ള പീസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും ഒരുപോലെ മടക്കിയിട്ട് ആദ്യം സെൻറ്റർ മാർക്ക് ചെയ്താണ് ചെയ്തത്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ഈ ഒരു നൈറ്റിയുടെ ഭാഗത്ത് ഇതുപോലെ 8 ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു നെക്കിൻ്റെ സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈൻ്റെ ഒരു സെൻറ്റർ പോയിൻ്റൂടെ നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ താഴോട്ടേക്ക് വരക്കാത്തത്. അതുപോലെ നമ്മൾ 8 ഇഞ്ച് താഴോട്ടേക്കായിട്ട് നമ്മളൊരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയുടെ മടക്കി അയൺ ചെയ്ത തുണിയുടെ സെൻറ്റർ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു 8 ഇഞ്ച് പോയിൻ്റ് മാർക്ക് ചെയ്ത് വെച്ചുകൊടുത്ത് കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു ഡിസൈനിൽ ആ ഒരു ജംഗ്ഷനിലെ ആ ഒരു പോയിന്റ് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ സെൻറ്റർ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലൈനിലൂടെയാണ് സെൻറ്റർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സെൻറ്റർ പോയിന്റ് അവിടെ വരക്കാത്തത്. നിങ്ങൾക്ക് പ്ലെയിൻ തുണികളൊക്കെ ആണെങ്കിൽ അവിടെ ഒരു സെൻറ്റർ ഒന്ന് വരച്ചു കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു 8 ഇഞ്ച് താഴത്ത് മാറ്റിയിട്ട് നമ്മൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിനകത്ത് നമ്മുടെ ഈ ഒരു പട്ടയുടെ സെൻറ്ററിൻ്റെ പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതായത് നമ്മുടെ പൊട്ടവശമാണ് മേലേക്ക് വരുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗമാണ് നല്ല വശ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആദ്യം ആ സെൻറ്ററിൻ്റെ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ആ 8 ഇഞ്ച് താഴത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൈറ്റും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, വീതിയും കാര്യങ്ങളൊക്കെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻഡ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ആക്കി പിടിച്ച ശേഷം ഉണ്ടോ, രണ്ട് മടക്കി വരുന്ന ഭാഗമാണ് മുകളിലേക്ക് വരുന്നത്, പൊട്ടവശമാണ് മുകളിലേക്ക് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, അവിടെ ഒരു വി ഷേപ്പിലെ മടക്കാണ് എൻഡ് പോർഷനിൽ വരിക. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിന് കണക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമ്മളിവിടെ സെൻറ്ററിൻ്റെ പോർഷൻ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഡിസൈൻ പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ജംഗ്ഷൻ ഒരു എന്താ പറയുക കള്ളിയുടെ പോയിൻറ്റ്സും ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കറക്റ്റ് ആ സെൻറ്ററിലൂടെ ആ ഗ്യാപ്പ് വേണ്ട എന്നുള്ളത് കറക്റ്റ് സെൻറ്ററിൽ ചേർത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിരിച്ച് പിടിക്കുക, ഇതുപോലെ ഒന്ന് തിരിച്ച് പിടിക്കുക. എന്നിട്ട് ആ നെക്കിൻ്റെ പോർഷനിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് നേരെ ഇപ്പുറം എൻഡിൽ കൂടി നേരെ താഴോട്ടേക്ക് പോവാം. എന്നോട് തുണി തിരിച്ച് വെച്ചിട്ട് നേരെ അപ്പുറം സൈഡിലൂടെ നേരെ താഴേക്ക് വരിക. നമ്മൾ ആദ്യം ചെയ്തത് വെച്ചാൽ ആ സെൻറ്റർ പോർഷനും സ്റ്റിച്ച് ചെയ്തു, എന്നിട്ട് മടക്കിയ ശേഷം അതിലൂടെ നേരെ മേലേക്ക് സ്റ്റിച്ച് ചെയ്തു, എന്നിട്ട് മേലെ നേരെ തിരിച്ച് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നു. അപ്പോൾ നേരെ അപ്പുറം എൻഡിലൂടെ നേരെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് എത്തി. ഇനി നമുക്ക് ആ ഒരു വീടെ ആ ഒരു സൈഡിൽ കൊണ്ടുവന്ന് നിർത്താം. നേരെ താഴെ തുടങ്ങി അവിടെ വീൻ്റെ അതാ ഉണ്ടോ, ആ ഒരു വീൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തിരിച്ച് പിടിക്കുക. ഇനി രണ്ടാമത്തെ സൈഡും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരെ മേലേക്ക് മടക്കി കൊടുക്കുക. കണ്ടോ, നേരെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുണിയുടെ പൊട്ടവശം അപ്പോൾ ഉള്ളിലേക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നേരെ മേലേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എൻഡിലൂടെ മേലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ഡോട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് അതുകൊണ്ടാണ്. ആ ഗ്യാപ്പ് വേണമെന്നുള്ളവർ ഇട്ടാൽ മതി, അല്ലാത്തവർക്ക് അത് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ സ്റ്റിച്ച് ടോപ്പിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതുപോലെ തുണി തിരിച്ച് വെക്കുക. എന്നിട്ട് ടോപ്പിൽ സ്റ്റിച്ച് കൊടുത്ത ശേഷം വീണ്ടും തുണി എന്ത് ചെയ്യുക, തിരിച്ച് പിടിക്കുക കേട്ടോ. താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തിരിച്ച് പിടിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് വരാം. ഇതേ മെത്തേഡിൽ നമ്മൾ അപ്പുറ സൈഡും ചെയ്ത് അതേ സെയിം മെത്തേഡാണ് ഇപ്പുറ സൈഡിലും ചെയ്യുന്നത് കേട്ടോ. അപ്പം ടോപ്പിൽ കുത്തി നിർത്തിയ ശേഷം നേരെ താഴോട്ടേക്ക് ആ ഒരു പട്ടയുടെ ഔട്ടർ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് വരാം. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിബുള്ള പോലത്തെ ഒരു ഫീലാണ്. പക്ഷെ നമുക്ക് അവിടെ സിബോ പൊളിയോ ഒന്നും വരുന്നില്ല. നമ്മൾ ഈ ഒരു ജസ്റ്റ് ഈ ഒരു പട്ട വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ തിരിച്ച് നമുക്ക് ആ ഒരു വി ഷേപ്പിൻ്റെ എൻഡ് പോർഷനിൽ കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് നിർത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കുർത്തീസിനും നൈറ്റിക്കും ചുരിദാറിനൊക്കെ ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മളുണ്ടോ ചെറിയ ചെറിയ യെല്ലോ കാണുന്നുണ്ട്. അത് ആവശ്യമില്ലാത്തവർ എന്ത് ചെയ്യുക, അത് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതാണ്. നമുക്ക് ആ എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതാ നമ്മൾ നെക്കിൻ്റെ പോർഷൻ നമ്മൾ അടിച്ചു കഴിഞ്ഞു. കാരണം ഓൾറെഡി നമ്മൾ നെക്കിൻ്റെ വീഡിയോസ് എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ നെക്കിൻ്റെ വീഡിയോ ഇപ്രാവശ്യം കാണിച്ചിട്ടില്ല. അപ്പോൾ അത് neck വളരെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പട്ട അതിനകത്ത് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള വരുന്ന ഡിസൈനിലാണ് നമ്മൾ കാണിക്കുന്നത്. ഉണ്ടോ, വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു 3 ബട്ടൺ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഒരു 3 ബട്ടൺ കൂടെ വെച്ചിട്ട് കുറച്ചുകൂടി ഹെവി ലുക്ക് കിട്ടും. കണ്ടോ, വളരെ നല്ല കുർത്തീസിനും ചുരിദാറിനൊക്കെ ചെയ്യാൻ പറ്റിയ സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ ഈ നൈറ്റിക്കകത്താണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബട്ടൺസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് വളരെ ലുക്ക് തന്നെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു തുണി കഷ്ണം മതി നമ്മുടെ ആ ഒരു മുമ്പിലെ ഫീല് തന്നെ മൊത്തത്തിൽ മാറ്റാൻ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നല്ല ഫിനിഷിങ്ങിലായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഈ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺസ് വെച്ചിട്ടാണെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യുക, അല്ലാതെ പ്ലെയിൻ ആയിട്ടാണെങ്കിൽ പ്ലെയിൻ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.